ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ ആതിര. നമ്മുടെ നാട്ടിലിപ്പോൾ കരൾ രോഗങ്ങൾ കൂടുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ലിവർ ക്ലീൻ ചെയ്യുന്ന 5 ഫുഡിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതായത് ഒന്നാമത്തത് വെളുത്തുള്ളി. അതായത് വെളുത്തുള്ളിയിൽ അലിസിൻ എന്നുള്ള എൻസൈം ഉണ്ട്. ഈ എൻസൈം നമ്മുടെ ടോക്സിൻസ് പുറത്ത് കളയാനായിട്ട് സഹായിക്കും. അത് രണ്ടാമത്തത് ഗ്രേപ്സ്. ഗ്രേപ്സിൽ ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ വൈറ്റമിൻ സിയും റിച്ചാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലിവറിൽ ഈ ഡീടോക്സിഫിക്കേഷൻ എൻസൈം പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. അത് മൂന്നാമത്തത് ബീട്രൂട്ട്. ഇതിൽ ബീട്രൂട്ടിൽ ഫൈബറും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസും റിച്ച് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ലിവറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടോക്സിൻസ് എലിമിനേറ്റ് ചെയ്യാനും അതുപോലെ ലിവർ ഫങ്ഷൻസ് സപ്പോർട്ട് ചെയ്യാനായിട്ട് സഹായിക്കുന്നത് ഒന്നാണ്. നാലാമത്തത് ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയുന്നത് നമ്മൾ ബ്രൊക്കോളി, കോളിഫ്ലവർ, ക്യാബേജ് പോലെയുള്ളതാണ്. ഇതിൽ ഐസോതയോസൈനേറ്റും ഇൻഡോൾസ് എന്ന് പറയുന്ന 2 എൻസൈമാണ് ഉള്ളത്. ഇതാണ് നമ്മുടെ ടോക്സിൻസ് പുറത്ത് കളയാനായിട്ട് സഹായിക്കുന്നതാണ്. അഞ്ചാമത്തതാണെങ്കിൽ ഒലിവ് ഓയിൽ. ഒലിവ് ഓയിൽ ഹെൽത്തി ഫാറ്റാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ടോക്സിൻസ് എലിമിനേറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ LDL cholesterol ലെവലൊക്കെ കുറയാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ 5 ഫുഡും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.